Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാളൻ പുളി എങ്ങനെ ഈസി ആയിട്ട് വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാമെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഈ തോട് പൊളിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വരെയുള്ള ഘട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു സമയത്ത് മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ ആയി വരുന്ന സമയത്താണ് സാധാരണ പുളിയൊക്കെ പരുവായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് ഉണങ്ങി നിലത്ത് വീണ് പോകാറാണ് പതിവ്. നമ്മളിത് എടുത്ത് വെച്ച് സൂക്ഷിക്കാറുണ്ട്. എല്ലാം ഒരുവിധം പരുവായി വരുന്ന സമയത്ത് നമ്മൾ മരത്തിൽ ആളെ കയറ്റിയിട്ട് എല്ലാ ചില്ലകളും ഒന്ന് ഉലച്ച് ഇടാറാണ് പതിവ്. അപ്പോൾ ആ വിധത്തിൽ ശേഖരിച്ചെടുത്ത പുളിയാണിത്. ഇത് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് 1-2 ദിവസം നമ്മൾ ഒന്നും കൂടെ ഒന്ന് വെയിലത്തേക്ക് ഇട്ടിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ തോട് പൊളിച്ചെടുക്കുന്നതായിരിക്കും എളുപ്പം. ഇനി നമുക്ക് ഈ പുളിയുടെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം.
തോട് കളയുന്നതിനോടൊപ്പം തന്നെ അതിനകത്തുള്ള ഈ ഇത്തരത്തിലുള്ള ആ നാര് പോലുള്ളതും കളയണം.
ഈ പുളി തന്നെ നല്ല പുളിയും കിട്ടും, ചീത്തായ കേടായ പുളിയും കിട്ടും. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പുളിയുടെ കേടിനെ പറയുന്നത് കരട് പുളി എന്നാണ്. ഈ വിധത്തിൽ കണ്ടോ, ഈ വിധത്തിൽ നമുക്ക് കരട് പുളിയും കിട്ടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വേറെ ഒന്നിനും കൊള്ളില്ല. ഇതുണ്ടോ, ഒരുപാട് ഉണ്ടായിരുന്നു കരട് പുളി ഉണ്ട്. ഇത് ഈ മാതിരിയായിരിക്കും കരട് കാണുക. അത് നമുക്ക് പിന്നെ അത് പൊടിച്ചെടുക്കാനോ ഒന്നും കാണില്ല. അതിൻ്റെ ആ ഒരു കുരുഭാഗം വരെ ഈ കരട് ബാധിക്കും. അപ്പോൾ ആ പുളി നമുക്ക് പിന്നെ ഒന്നിനും കൊള്ളില്ല. ഇനി ഉടച്ചെടുത്ത പുളി നമ്മൾ ഒരു 5-6 ദിവസം വെയിലത്തിട്ട് നല്ലതുപോലെ തന്നെ ഉണക്കിയെടുക്കണം.
ഇത്തരത്തിൽ നിരത്തിയിട്ട് നമ്മൾ പുളി നല്ലതുപോലെ തന്നെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുളിയുടെ കുരു കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പുളിയുടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ ഉണങ്ങി കിട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുരു ഇതേപോലെ അടർത്തി മാറ്റാൻ സാധിക്കും.
നമ്മുടെ കയ്യിലോ കത്തിയിലോ ഒന്നും ആവാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുരുവൊക്കെ റിമൂവ് ചെയ്തെടുക്കാനും സാധിക്കും. ഇതിൻ്റെ കുരു റിമൂവ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് 2 ദിവസം കൂടി വെയിലത്ത് വേണമെങ്കിൽ വച്ച് നല്ലതുപോലെ ഒന്നും കൂടി ഉണക്കിയൊക്കെ എടുക്കാം. നമ്മൾ ഈ ഒരുപാട് പുളിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരുമിച്ച് ഉടച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പം പല ഘട്ടങ്ങളായിട്ടായിരിക്കും നമ്മൾ ഉടച്ചെടുക്കുന്നത്, പല ദിവസങ്ങളായിട്ടും പല പരുവത്തിൽ നമ്മൾ ഉണക്കിൻ്റെയൊക്കെ പല പരുവങ്ങളായിരിക്കും കിട്ടുന്നത്. അപ്പം കുത്തിയെടുത്ത പുളി നമ്മൾ കുറച്ചും കൂടെയൊക്കെ വെയിലത്ത് വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് സ്റ്റോറിങ്ങിനായിട്ട് റെഡിയാക്കി എടുക്കാം. ഇത് കണ്ടോ, ഞാൻ 2-3 ദിവസം കൂടി നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടൊരു ചാക്കിലോട്ട് ഇട്ടിട്ട് അതിനെ കല്ലുപ്പ് വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പുളി സൂക്ഷിച്ച് വെക്കാൻ നമ്മൾ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൊടിപ്പിനെക്കാട്ടും ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത് കല്ലുപ്പ് തന്നെയാണ്.
ഇതേപോലെ കല്ലുപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പുളി സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഒന്നെങ്കിൽ മൺപാത്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഗ്ലാസ് പാത്രത്തിലായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ പുളി സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കരുത്. അപ്പോൾ ഇതേപോലൊരു മൺകലത്തിലാണ് സ്റ്റോറിങ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലോട്ട് വയ്ക്കുന്നത് ഉണങ്ങിയ വയണയിലയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. കിട്ടുവാണെങ്കിൽ നമ്മൾ ഈ വയണയില വെക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. പൂപ്പൽ പോലെയുള്ള ഭാഗങ്ങളൊന്നും നമ്മൾ ഈ കലത്തിൽ നിന്നുള്ള യാതൊരു പൂപ്പലും നമ്മുടെ ഈ ഒരു പുളിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ വയണയില വയ്ക്കുന്നത്. പിന്നെ വയണയിലേക്ക് പ്രത്യേക സ്മെല്ലും കൂടി ഉള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ആ വിധത്തിലും കൂടെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. വയണയില വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിലല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മിക്സ് ചെയ്ത ഉപ്പും പുളിയും കൂടെ മിക്സ് ചെയ്തത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് അധികം കൂടിപ്പോയതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, എല്ലാ ഭാഗത്തും ഉപ്പായിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച പുളിയെല്ലാം നമ്മൾ കലത്തിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേളിലായിട്ട് ഞാൻ ഇനി ഉപ്പ് വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് വേണമെങ്കിൽ വയനയില കൂടി വച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെക്കാൻ വേണ്ടി പഴയ ചട്ടി വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചാൽ ഇത് മൂടി വെക്കാം. ഇല്ലെങ്കിൽ നല്ല വെയിറ്റുള്ള തടി ഉപയോഗിച്ചാലും നമുക്ക് തടിയുടെ കണ്ടങ്ങൾ ഉപയോഗിച്ചാലും നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഈ ഒരു പുളി ഈ വിധത്തിൽ നമ്മൾ ചെയ്ത എത്ര കൊല്ലം വേണമെങ്കിലും യാതൊരുവിധ കേടുമില്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പുളി സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. ഇത് ഞാൻ ഇത്തരത്തിലുള്ള പഴയൊരു ചട്ടി വെച്ചിട്ടാണ് നമ്മുടെ പുളി മൂടി വെക്കുന്നത് കേട്ടോ.
അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.